എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഈ പറയുന്ന തലക്കെട്ട് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വല്യുപ്പാന്റെ ന്യൂ ഇയർ ആഘോഷം എങ്ങനെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന്? വല്യുപ്പയുടെ ഏറ്റവും റൊമാൻറ്റിക്കായ ഇരുപതുകളിൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടാകുമോ? അക്കാലത്തൊക്കെ ന്യൂ ഇയർ ആഘോഷം ഏത് രീതിയിലായിരുന്നിരിക്കണം? ഒന്നുകിൽ വല്യുപ്പയോട് നമ്മളത് ചോദിക്കണം, അല്ലെങ്കിൽ വല്യുപ്പ നമുക്കത് പറഞ്ഞു തരണം. ഇനി വല്യുപ്പ ഇല്ലെങ്കിൽ സ്വന്തം പിതാവിനോടോ മാതാവിനോടോ അത്തരത്തിലുള്ള ഒരു കാര്യം ചോദിക്കാനോ അവർക്കത് പറഞ്ഞു തരാനോ ഉള്ള സമയവും മനസ്സും ഉണ്ടാവണം. ഓരോ വിശേഷപ്പെട്ട ദിവസം വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്രത്യേകതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും നമ്മുടെ മുൻ തലമുറ, അതുമല്ലെങ്കിൽ അതിനു മുൻപത്തെ തലമുറ എങ്ങനെയായിരിക്കും അതിനെ അനുഭവിച്ചിട്ടുണ്ടാവുക, കണ്ടിട്ടുണ്ടാവുക എന്നറിയുന്നത് വളരെ രസകരമായ കാര്യമായിരിക്കും. അക്കാര്യം അറിയാവുന്നവർ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുമ്പോൾ അവർക്കത് പറയാൻ കഴിയണം, കേൾക്കാൻ മറ്റുള്ളവർക്ക് മനസ്സും ഉണ്ടാവണം. ഉദാഹരണമായി കോവിഡിൻ്റെയോ പ്രളയത്തിൻ്റെയോ കാര്യം എടുക്കുക. അത്തരമൊരു മഹാസംഭവം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് മുമ്പുള്ളവരുടെ കഥകൾക്ക് ഏറെ പ്രാധാന്യമുണ്ടാവും. അത്തരം സംഭവങ്ങളെ അവരുടെ തലമുറ നേരിട്ടത് എങ്ങനെയെന്ന് ആലോചനകൾ, അവരുടെ യഥാർത്ഥ അനുഭവങ്ങൾ, നേരറിവുകൾ എല്ലാം കുറച്ചൊന്നുമല്ല ധൈര്യവും ചങ്കൂറ്റവും നമുക്ക് നൽകുക. വ്യക്തിപരമായ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ അവരെങ്ങനെയാണ് നേരിട്ടത് എന്നതിനും പാഠങ്ങൾ ഏറെ ലഭിക്കും. ഇനി ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ വീട്ടിൽ ഇത്തരം കഥകൾക്ക് ഇടമുണ്ടോ? കഥ പറയുന്ന, അതായത് സ്വന്തം ജീവിതകഥ, കുടുംബത്തിൻ്റെ കഥ, അത് സന്തോഷത്തിൻ്റേതോ വിജയത്തിൻ്റേതോ ആവട്ടെ, അല്ലെങ്കിൽ പര പരാജയത്തിൻ്റെയോ പോരാട്ടത്തിൻ്റെയോ അതിജീവനത്തിൻ്റെയോ ആവട്ടെ, പറയാനും കേൾക്കാനും ആളുകൾ തയ്യാറുണ്ടോ എന്നതാണ് ചോദ്യം. നമ്മുടെ മുൻ തലമുറ ആകാശത്ത് നിന്നും പൊട്ടി വീണതല്ല എന്നും സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറം സഹിച്ചാണ് ഇവിടം വരെ അവരെത്തിയത് എന്നുമുള്ള അറിവ് നൽകുന്ന തൻ്റേടം, അത് നൽകുന്ന അഭിമാനം കുറച്ചൊന്നുമായിരിക്കില്ല എന്നുറപ്പ്. ഇത്തരം കഥകളിലൂടെ പുതുതലമുറയിലേക്ക് ഊർജം പകരാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. അവരിൽ ഊർജമുണ്ട് എന്ന് തിരിച്ചറിയാൻ കുട്ടികൾക്കും സാധിക്കണം. വീടുകളെല്ലാം കഥകൾ കൊണ്ട് നിറയട്ടെ. എല്ലാ കഥയ്ക്കും എന്നതുപോലെ ഇതിനും സമയമുണ്ട്. അതുകൊണ്ടാണ് സന്ദർഭത്തിനനുസരിച്ച് തുടക്കത്തിലേ ചോദിച്ചത് വല്യുപ്പാന്റെ ന്യൂ ഇയർ എങ്ങനെയായിരുന്നു എന്ന്. ചോദിച്ചു നോക്കൂ. വെയിലുകൊണ്ട് കരുവാളിച്ചു പോയ അല്ലെങ്കിൽ വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന ഒരു കഥ തീർച്ചയായും നിങ്ങൾക്ക് കേൾക്കാം. നന്ദി.